ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഒരു ആഴ്ചത്തെ ഫലം ആണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയുള്ള ഒരു ആഴ്ച. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഒരു ആഴ്ച. പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ രാശി തിരിച്ച് രണ്ടേകാൽ നക്ഷത്രം വീതമുള്ള പന്ത്രണ്ട് രാശികളിലായിട്ട് പറയുന്നു. വിജയങ്ങളും അതുപോലെ തന്നെ നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും ദാമ്പത്യ ജീവിതവും കുടുംബജീവിതവും വിദ്യാവിജയം അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതായത് വ്യക്തിപരമായ കാര്യങ്ങൾ ഗ്രഹനില വെച്ച് അപഗ്രഥിച്ച് കാര്യങ്ങൾ പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങളായാലും വിദ്യാതടസ്സങ്ങളായാലും തൊഴിൽ തടസ്സങ്ങളോ സാമ്പത്തികമായ കടങ്ങൾ അങ്ങനെ ഒക്കെ ഒക്കെയുള്ള നിരവധി കാര്യങ്ങൾക്ക് പ്രശ്ന പരിഹാരവും നിർദ്ദേശിക്കും. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം വിജയങ്ങളുള്ള ഒരു ആഴ്ചയാണ്. അതായത് പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ മറ്റുള്ളവരെ ആകർഷിക്കുവാനും അത് പല രീതിയിലും പിണങ്ങിയിരുന്നവരെ വരെ സ്നേഹത്തോടുകൂടി അടുപ്പമുണ്ടാകുന്നതിനും ഒക്കെ സൂചനയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ സൂചകമാണ്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും ടെസ്റ്റുകൾ എഴുതുന്നവർക്കും ഒക്കെ അതീവ ശ്രദ്ധയും അധിക പഠനവും ഒക്കെ ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ച. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കൊടുക്കൽ വാങ്ങലൊക്കെ നടത്തുന്നത് വളരെ അതീവ ശ്രദ്ധ ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ച. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുണ്ട്. രണ്ടാം ഭാവം അത് ധനസ്ഥാനത്ത് വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകാം. എന്നാൽ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾക്ക് വരെ ഇളക്കം സംഭവിക്കാതെയും ശ്രദ്ധിക്കണം. അധികമായ പാപത്വം ആ സാമ്പത്തിക ഭാവത്തിലേക്കുള്ളതിനാൽ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത് ജാഗ്രത ആവശ്യമാണ്. യുവതീ യുവാക്കൾക്ക് വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിന് ഈ ആഴ്ച ഭാഗ്യമുണ്ട്. അതായത് ഇഷ്ടഗ്രഹങ്ങൾ ആ ദാമ്പത്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതം വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് വിദേശത്ത് പഠിക്കാൻ പോകുന്നവർക്കും ജോലിക്കായിട്ട് പോകുന്നവർക്കും അതിനായിട്ട് ശ്രമിക്കുന്നവർക്കും ഒക്കെ നല്ല ഒരു അഭിവൃദ്ധിയുടെ ആഴ്ചയാണ്. ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടുന്നതിനും സന്തോഷകരമായിട്ടൊക്കെ ഇടപെടുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനുമൊക്കെ യോഗമുണ്ട്. എന്നിരുന്നാലും കുടുംബത്ത് പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യതകളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് വാഹനം കൈകാര്യം ചെയ്യുന്നവർ അശ്രദ്ധയായിട്ടോ അലക്ഷ്യമായിട്ടോ സാഹസികമായ രീതിയിലോ വാഹനം കൈകാര്യം ചെയ്യുവാനായിട്ട് പാടില്ല. കടങ്ങളൊക്കെ ഒരു പരിധിവരെ വീടുന്നതിനുള്ള സൂചനയും ഉണ്ട്. ഏറ്റവും പ്രധാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഉത്തമമാണ്. ശത്രുതാ മനോഭാവമൊക്കെ പോകുന്നതിന് വളരെ ഉത്തമമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനമുള്ള ആഴ്ച. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും പൊതുവെ ദേഷ്യമൊക്കെ വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് ഈ ആഴ്ച. അതുകൊണ്ട് പല രംഗങ്ങളിലും പരാജയങ്ങൾ നേരിടാം. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും അത് കുടുംബത്തെ ജീവിത പങ്കാളി, അതായത് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് അങ്ങനെ കുടുംബ അംഗങ്ങളുമായിട്ടോ അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടോ മക്കളുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുടുംബത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ദേഷ്യം വളരെ നിയന്ത്രിക്കുക, പ്രത്യേകിച്ച് സംസാരം. ഈ നക്ഷത്രക്കാർ സ്വന്തം നിലയിൽ ചെയ്യുന്ന ജോലിയായാലും ഓഫീസ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുന്നവരായാലും വിജയങ്ങൾക്കുള്ള സാധ്യതയും ഒക്കെയുണ്ട്. എന്നിരുന്നാലും അലസത മൂലം ഉത്തരവാദിത്തം മറ്റുള്ളവരെ ഏൽപ്പിക്കുവാൻ പാടില്ല. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉള്ള സമയം. സഹോദരസ്ഥാനീയരോ സുഹൃത്തുക്കളോ മൂലം ചില നഷ്ടങ്ങളോ കഷ്ടതകളോ ഒക്കെ വന്നു ചേരുവാനും മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകുവാനും സൂചനയുണ്ട്. കടങ്ങളൊക്കെ വീടുന്നതിനും അവസരം വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധിയും ലാഭങ്ങളും വന്നു ചേരുവാൻ യോഗമുണ്ട്.
ഏറ്റവും പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശ്രീ മഹാദേവന് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം ഏറ്റവും കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ ന്യൂനതയാണ് ഈ ആഴ്ച. മറ്റൊരു കാര്യം, ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് ശനിയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ചില ഭാഗ്യ തടസ്സങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ സുഗമമായിട്ട് ലഭിക്കാതെ വരിക, വാക്ക് പറഞ്ഞവർ വാക്ക് മാറുക, സഹായിക്കാമെന്ന് പറഞ്ഞവർ സഹായിക്കാതിരിക്കുക, അതൊക്കെ മുൻകൂട്ടി കരുതി പ്രവർത്തിച്ചു കൊള്ളണം. പ്രധാന ഡോക്യുമെൻസുകളിൽ ഒപ്പുവെക്കുന്നതും കൊണ്ടു നടക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും ധനം കൊണ്ടു നടക്കുന്നതും കൈകാര്യം ചെയ്യുന്നതുമൊക്കെ വാക്ക് കൊടുക്കുന്നതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ധനം അപ്രതീക്ഷിതമായ ധന ചെലവുകൾ വർദ്ധിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുക, അതായത് ഉത്തരവാദിത്തത്തോടുകൂടി ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ചില പിഴവ് വരുന്നതിനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ ആവും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും യോഗമുണ്ട്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുന്നതിനുള്ള സൂചനയും കാണും. ഏറ്റവും പ്രധാനം ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം ഏറ്റവും നന്നായിട്ട് ഉള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ഏതെങ്കിലും ഒക്കെ തരത്തിൽ വിജയങ്ങൾ വരിക. ഒരു ടെസ്റ്റുകൾ എഴുതുന്നവരായാലും സ്വന്തമായി ഒരു തൊഴിൽ ചെയ്യുന്നവർ ആ തൊഴിൽ വിജയിച്ച് ഒരു സാമ്പത്തിക അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകുക. സമൂഹ രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ വന്നു ചേരുക. കുടുംബാംഗങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായ ഐക്യമുണ്ടാകുക. സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധി വന്നു ചേരും. അതുപോലെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിനുള്ള അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. തൊഴിൽപരമായ പുരോഗതികളും സൂചകമാണ്. ഏറ്റവും പ്രധാനം മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക.
നല്ല ഐശ്വര്യങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർ അത്ര തൃപ്തികരമായിരിക്കുന്ന ഒരു ആഴ്ചയല്ല. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാതെ ദമ്പതികൾ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സമയമാണ് ഈ ആഴ്ച. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ശ്വാസസംബന്ധമായിട്ടോ ഉദരസംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങൾ വളരെ സൂചകമാണ്. തണുപ്പുള്ള ഭക്ഷണങ്ങളും ഒക്കെ കഴിവതും ഒഴിവാക്കേണ്ടതുമാണ്. ശ്രേയസ്സും യശസ്സുമൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും തൊഴിൽ രംഗത്ത് വാക്ക് പാലിക്കാൻ പറ്റാതെ വരിക, കൊടുക്കൽ വാങ്ങൽ കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടുമാകാം. നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയെന്ന് വരികയില്ല, കൊടുക്കാനുള്ളത് നിർബന്ധിക്കുകയും ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ പല രീതിയിലും മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും സുഹൃത്തുക്കളുടെയോ സഹോദരസ്ഥാനീയരുടെയോ സഹായം കിട്ടും എന്ന് വിചാരിച്ചിരുന്നത് അത്ര സുഗമമായിട്ട് കിട്ടുകയുമില്ല. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും അനൈക്യതകളും ഒക്കെ ഉണ്ടാകാം. എന്നിരുന്നാലും ദൈവാധീനം കൊണ്ട് അത് ഒരു പരിധി വരെയൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില ക്ലേശങ്ങളൊക്കെ സൂ സൂചകമാണ്. ആരോഗ്യ പ്രശ്നങ്ങളോ മനക്ലേശങ്ങളോ സൂചകമാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും അത്ര തൃപ്തികരമായിരിക്കുന്ന ഒരു ആഴ്ചയല്ല. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയോ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുന്നതും ഒക്കെ വളരെ ഉത്തമമാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ഭാഗ്യവും ദൈവാധീനവുമുള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗങ്ങളുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരുന്നതിന് സൂചനയുണ്ട്. സംസാരത്തിലെ നയവും കഴിവും ഉപയോഗിച്ച് ഒരു പരിധിവരെ ശത്രുക്കളെ പോലും കൂടെ നിർത്തുവാനായിട്ട് സാധിക്കും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും അതുപോലെ തന്നെ ചില ധന അധിക ചെലവുകളും സൂചകമാണ്. കടങ്ങളൊക്കെ ഒരു പരിധിവരെ വീടുന്നതിനും ഒതുങ്ങി വരുന്നതിനുമൊക്കെ സൂചനയുണ്ട്. അധികമായ സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ധൈര്യവും വീര്യവും ഒക്കെ അല്പം വർദ്ധിച്ചിരിക്കുന്ന സമയം. കുടുംബത്ത് പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും നല്ല ഒരു സമയം. തൊഴിൽപരമായ അഭിവൃദ്ധികളും ഒക്കെ വന്നു ചേരും. ഏത് തൊഴിലുകൾ ചെയ്യുന്നവർക്കും ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും ഒക്കെ ഒരു അവസരം വന്നു ചേരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഒക്കെ വളരെ നല്ലതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഏറ്റവും ഉത്തമമാണ്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ജാഗ്രത ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. അത് ഏത് കാര്യത്തിലായാലും. സർവേശ്വരകാരകനായ വ്യാഴം അനിഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ നാലാം ഭാവമായ കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ രാഹുവും തൊഴിൽ സ്ഥാനത്ത് കേതുവും പ്രതിഭാസ്ഥാനമായ അഞ്ചിൽ ശനിയും നിൽക്കുന്നു. ചില സന്ദർഭങ്ങളിൽ ശരിയായ രീതിയിൽ തീരുമാനമെടുക്കാൻ പറ്റാതെ വരിക, ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെ വരിക, വിവേക ബുദ്ധി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങൾ ഉണ്ടാകുക, കുടുംബത്ത് അനൈക്യതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുക, തൊഴിൽ സ്ഥലത്ത് സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും മറ്റ് ഒരുപോലെ നിൽക്കുന്നവരായാലും ഒക്കെ നിസ്സഹകരണങ്ങൾ ഉണ്ടാകുക, മനക്ലേശങ്ങൾ ഉണ്ടാകുക, അങ്ങനെയൊക്കെ സൂചനയുണ്ട്. വളരെ ദേഷ്യം വർദ്ധിക്കുകയും വാക്കുകൾ, കടുത്ത വാക്കുകൾ ഉണ്ടാ പ്രയോഗിക്കുന്നതിനുമൊക്കെ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. ദോഷങ്ങളൊന്നും ബാധകമല്ല. ഏറ്റവും പ്രധാനം മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണമായ ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും അധികമായ സാഹസിക കാര്യങ്ങളിൽ ഏർപ്പെടരുത്. അത് വിഘടനവാദപരമായ ചിന്താഗതികൾ ഉണ്ടാകരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അലക്ഷ്യമായിട്ടും അശ്രദ്ധമായിട്ടും സാഹസികമായിട്ടും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പാടില്ല. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കണം. അത് കിച്ചണിലൊക്കെ അടുക്കളയിലൊക്കെ പാചകം ചെയ്യുന്ന വീട്ടമ്മമാരും ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ആരോഗ്യപരമായിട്ട് വാക്കുകൊണ്ടൊക്കെ വളരെ ശ്രദ്ധ വേണം. കുടുംബത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ ദമ്പതികളായിട്ടുള്ളവർക്കൊക്കെ പൊതുവെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അത് ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. തൊഴിൽപരമായ വിജയങ്ങളും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ വളരെ അനുകൂലമാണ്. സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നതിനും വിസ വരുന്നതിനും ടിക്കറ്റ് വരുന്നതിനും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ച. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ദോഷങ്ങളൊക്കെ മാറി, തടസ്സങ്ങളൊക്കെ മാറി വിജയങ്ങൾ വന്നു ചേരും. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ജാഗ്രത ആവശ്യമാണ് ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതായത് നഷ്ടഭാവത്തിലാണല്ലോ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും കടങ്ങളൊക്കെ വീടുകയോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും സൂചനയുണ്ട്.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ ശ്രദ്ധിക്കണം. ചില സന്ദർഭങ്ങളിൽ ഒരു ധൈര്യക്കുറവ് പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ഉണ്ടാകുക സ്വാഭാവികമാണ്. അതുമൂലം ബിസിനസ്സുകൾ നഷ്ടപ്പെടുന്നതിനും തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാതെയൊക്കെ വളരെ ശ്രദ്ധിക്കണം. നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. പഠിക്കുവാനായിട്ട് പോകുന്ന വിദ്യാർത്ഥികൾ നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനൊക്കെ വളരെ ശ്രദ്ധ ആവശ്യമാണ്. അത് നല്ല അധ്യാപകരോടും ഗുരുക്കൻ സുഹൃത്തുക്കളോടും മാതാപിതാക്കളുടെയും ഒക്കെ സഹായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നത് വളരെ ഉത്തമമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിനും ജാഗ്രത ആവശ്യമാണ്. ധനം പാഴായി പോകുവാൻ സൂചനയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ ഭജിക്കുന്നതും ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായ ദൈവാധീനമുള്ള ആഴ്ചയാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുന്നതിന് സൂചനയുണ്ട്. പല രീതിയിലും ദമ്പതികളായിട്ടുള്ളവർക്ക് അനൈക്യതകൾ സൂചകമാണ്. സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. എന്നിരുന്നാലും ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് വാഹന യോഗവും ഉള്ള സമയം. കലാപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കായികരംഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഉത്തമമാണ്. സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുക. പ്രത്യേകിച്ച് പടക്കം പൊട്ടിക്കുക, ഗ്യാസേലൊക്കെ പണിയുന്നവർ, കരണ്ട് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, സൈനിക അർദ്ധസൈനിക വിഭാഗത്തിലൊക്കെ ജോലി ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു കാലം. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ല അനുകൂലമാണ്. ഏറ്റവും പ്രധാനം നാഗരാജാവിനെ പ്രാർത്ഥിക്കുക, നാഗ സംബന്ധമായ പൂജകളിൽ പങ്കെടുക്കുക, സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ ഗണപതി ഭഗവാനെ ഭജിക്കുന്നതുമൊക്കെ ദോഷങ്ങൾ മാറുന്നതിനും കാര്യസാധ്യത്തിനും ഉത്തമമാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും വളരെയധികം ജാഗ്രത ഓരോ കാര്യത്തിനും വേണം. അതായത് ജന്മത്തിൽ ഏഴര ശനി സഞ്ചരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും നാലാം ഭാവമായ സുഖസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് രാശ്യാധിപൻ കൂടിയാണല്ലോ. അപ്പോൾ പൊതുവെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്ക് നല്ലതാണ്. ഒരു ഗവൺമെൻറ്റോ തത്തുല്യ പദവിയോടുകൂടിയ ഒരു ജോലിയിലോ അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റി ജോലിയിൽ കയറി കയറുന്നതിനും സൈൻ ചെയ്യുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. അപ്രതീക്ഷിതമായിട്ട് കിട്ടുവാൻ യോഗമുണ്ട്. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുക, അപേക്ഷകളൊക്കെ അയക്കുക. നേരത്തെ ടെസ്റ്റുകളൊക്കെ എഴുതി അപ്പോയിൻമെൻറ്റ് ഓർഡർ കാത്തിരിക്കുന്നവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. വളരെയധികം ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ അലസതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. കുടുംബത്തെ സമാധാനവും സന്തോഷപൂർണവുമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. ഏറ്റവും പ്രധാനം ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക, അതല്ലെങ്കിൽ എള്ളുപായസം കഴിക്കുക, നാഗരാജാവിന് മഞ്ഞൾപ്പൊടി പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, ശ്രീകൃഷ്ണ ഭഗവാനെ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദോഷങ്ങൾ ഇല്ലാതെയാക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.